അച്ചടിയും സാഹിത്യ പ്രസിദ്ധീകരണങ്ങളും ഒരുക്കിയ സാഹിത്യ സംവാദ മണ്ഡലം എന്തായിരുന്നു എന്നാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ആധുനിക മലയാള ഗദ്യത്തിന്റെ വികാസ പരിണാമങ്ങൾക്ക് പത്രമാസികകൾ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലുണ്ടായ വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി, കേരളമിത്രം, മലയാളി, രസികരഞ്ജിനി, മലയാള മനോരമ, ഭാഷാപോഷിണി, കവന കൗമുദി തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ മലയാള സാഹിത്യത്തിന്റെയും നിരൂപണത്തിന്റെയും വളർച്ചയെ വേഗത്തിലാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുവരെ ഉണ്ടായിരുന്നത് സാഹിത്യകൃതികൾ എഴുതുക, വായിക്കുക തുടങ്ങിയ പ്രക്രിയകൾ മാത്രമായിരുന്നു. എന്നാൽ എഴുത്തുകാരും വായനക്കാരും പരസ്പരം സംവദിക്കുകയും ആശയങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുന്ന ഒരു ഇടമുണ്ടായത് അച്ചടി പ്രചാരത്തിൽ വന്നതോടുകൂടിയാണ്. അച്ചടിയുടെ സാങ്കേതിക വിദ്യ ആശയങ്ങളുടെ മുദ്രണവും പ്രചാരവും വേഗത്തിലാക്കി. പാഠപുസ്തകങ്ങളും ആനുകാലികങ്ങളും ഉൾപ്പെടുന്ന സാഹിത്യ പ്രസിദ്ധീകരണങ്ങളും ഇത്തരമൊരു സംവാദവേദി രൂപപ്പെടുന്നതിന് കാരണമായ ഉപാധികളായിരുന്നു. പുസ്തക നിരൂപണങ്ങൾ കേവലം പരിചയപ്പെടുത്തൽ എന്നതിൽ നിന്ന് ഉയർന്ന് സാഹിത്യ സംവേ സാഹിത്യ തത്വ സംവേദന തത്വങ്ങളും സംവേദന അഭിരുചികളും മൗലികതയോടെ അവതരിപ്പിക്കുന്ന വേദിയായി മാറി. അവ അച്ചടി കാരണമുണ്ടായ സാഹിത്യ സംവാദ മണ്ഡലത്തെ സജീവമായി നിലനിർത്തുകയും ചെയ്തു. അതിനുദാഹരണമായിട്ട് മലയാളത്തിലുണ്ടായ സാഹിത്യ വിവാദങ്ങളെ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. അത്തരമൊരു വിവാദമാണ് പ്രാസവാദം. എന്താണ് പ്രാസവാദം? സാഹിത്യത്തിലെ ഗുണദോഷ വിചിന്തനത്തിനും മൂല്യനിർണയത്തിനും മാനദണ്ഡമായി മലയാളത്തിലെ ആദ്യകാല നിരൂപകന്മാർ സ്വീകരിച്ചത് സംസ്കൃതത്തിലെ സാഹിത്യശാസ്ത്ര തത്വങ്ങളായിരുന്നു. പ്രത്യേകിച്ചും പദ്യകൃതികളുടെ കാര്യത്തിൽ. വർണ്ണനകൾ, അലങ്കാരങ്ങൾ, വൃത്തവ്യവസ്ഥകൾ, സാഹിത്യരൂപങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിയമങ്ങൾ എന്നീ ബാഹ്യ ഘടകങ്ങളിൽ എത്രത്തോളം കവി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ അവർ വിട്ടുവീഴ്ച അനുവദിച്ചിരുന്നില്ല. പ്രാസമനുസരിച്ച് കവിത എഴുതുമ്പോൾ മാത്രമേ കവിത ജനിക്കുന്നുള്ളൂ എന്നായിരുന്നു അവരുടെ വിശ്വാസം. ഇംഗ്ലീഷ് സാഹിത്യവുമായി പരിചയമുള്ള നിരൂപകർ കൃതികളുടെ അന്തർഭാവത്തെ ഏറെക്കുറെ വിലയിരുത്തിയിരുന്നു, പ്രത്യേകിച്ച് ഗദ്യകൃതികളുടെ കാര്യത്തിൽ. എങ്കിലും നമ്മുടെ സാഹിത്യ നിരൂപണം ഇരുപതാം ശതകത്തിന്റെ ആദ്യ ദശകം വരെയും ബാലാവസ്ഥ തരണം ചെയ്തിരുന്നില്ല. പുതിയ ഗദ്യ സാഹിത്യ രൂപങ്ങൾ നാം സ്വീകരിച്ചപ്പോൾ അതിന് യോജിച്ച നിരൂപണ സരണിയും നമുക്ക് ആവശ്യമായി വന്നു. ആ ഒരു സന്ദർഭത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഏതാണ്ട് മുപ്പത് വർഷക്കാലം നീണ്ടുനിന്ന പ്രാസവാദമാണ് മലയാള നിരൂപണത്തെ മാമൂലുകളിൽ നിന്നും കടുത്ത പ്രമാണങ്ങളിൽ നിന്നും അടർത്തി മാറ്റാനുള്ള ആദ്യത്തെ ശ്രമം.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് ഒന്നാം പ്രാസവാദം ആരംഭിക്കുന്നത്. മലയാള മനോരമയിൽ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ നിർദ്ദേശപ്രകാരം പത്രാധിപരായ കണ്ടത്തിൽ വർഗീസ് മാപ്പിള എല്ലാ ലക്കവും കവിതയ്ക്ക് വേണ്ടി ഒരു പുറം നീക്കിവെക്കുകയും അതിന്റെ മേൽനോട്ടം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയെ ഏൽപ്പിക്കുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ സാഹിത്യകളരിയിലെ സമസ്യാപൂരണങ്ങൾ, പദ്യക്കത്തുകൾ, പത്രം നിർദ്ദേശിക്കുന്ന പദ്യരചനകൾ തുടങ്ങിയവയും ധാരാളമായി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നു. ദ്വിതീയാക്ഷരപ്രാസം പാലിക്കാത്ത ഒരു പദ്യം പോലും മനോരമയിൽ വന്നില്ല. നിരർത്ഥകം, അപുഷ്ടാർത്ഥം, നേയാർത്ഥം, ദുശ്രവം, യതിഭംഗം, കുസന്ധി തുടങ്ങിയ ദോഷങ്ങൾ എത്രയുണ്ടായാലും ദ്വിതീയാക്ഷരപ്രാസം ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ കവിതയായി എന്ന മട്ടിലായിരുന്നു മിക്ക രചനകളും. ഇത് പന്മന രാമചന്ദ്രൻ നായർ പറഞ്ഞ കാര്യമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് മാർച്ച് ഇരുപത്തെട്ടിലെ മലയാള മനോരമയിൽ മലയാള ഭാഷ എന്നൊരു ചെറിയ ലേഖനം വന്നു. അതായിരുന്നു തുടക്കം. കവിതകളിലെ പ്രധാന വൈകല്യങ്ങളെ ചൂണ്ടിക്കാട്ടുകയും വിദ്വാൻമാർ സ്വാഭിപ്രായം അറിയിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഒരു കൃത്യകൃത്ത് എന്ന പേരിലായിരുന്നു ലേഖനം വന്നത്. ആരും പ്രതികരിക്കാതിരുന്നപ്പോൾ ഒരു കൃത്യകൃത്ത് തന്നെ പ്രാസം എന്നൊരു ലേഖനം കൂടി മനോരമയിൽ മെയ് ഒമ്പതിന് എഴുതുകയുണ്ടായി. അജ്ഞാതനായ ഈ ലേഖകൻ ദ്വിതീയാക്ഷര പ്രാസത്തിന്റെ ദോഷവശങ്ങളെയാണ് മുഖ്യമായും സൂചിപ്പിച്ചിരുന്നത്. ഇതിന് മറുപടിയായി കൃത്യവിത്ത്, കവിതാ രാക്ഷസൻ എന്നീ പേരുകളിൽ പ്രാസത്തെ അനുകൂലിച്ചുകൊണ്ട് ചില ലേഖനങ്ങൾ വരികയുണ്ടായി. അന്നത്തെ മുഖ്യ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യവും മുന്നോട്ട് വന്നു. ഇതിനനുസരിച്ച് കേരളവർമ്മ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, നടുവത്തച്ഛൻ തുടങ്ങിയവർ പ്രാസത്തെ അനുകൂലിച്ചും രാജരാജവർമ്മ, പുന്നശ്ശേരി, സി അന്തപ്പായി എന്നിവർ എതിർത്തും പത്രത്തിലെഴുതി. തുടർന്ന് രാജരാജവർമ്മ പ്രാസനിഷ്ഠയില്ലാത്ത കുറച്ചു കവിതകൾ പ്രസിദ്ധീകരിച്ചു. പ്രമുഖരായ പല സാഹിത്യകാരന്മാരും പങ്കെടുത്ത ഈ വാദം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് മനോരമയിൽ പ്രസിദ്ധീകരിച്ച മധ്യസ്ഥ ലേഖനത്തോടെ അവസാനിച്ചു. സി പി അച്യുതമേനോനും പ്രാസം എന്ന പേരിൽ വിദ്യാവിനോദിനിയിൽ ലേഖനം എഴുതി. ദ്വിതീയാക്ഷര പ്രാസരഹിതമായി നിർമ്മിക്കപ്പെട്ട ആദ്യ മലയാള കാവ്യം എ ആറിന്റെ മേഘസന്ദേശ പരിഭാഷയാണ്. അപ്പോൾ എ ആർ നിലകൊണ്ടത് പ്രാസം കവിതയ്ക്ക് ആവശ്യമില്ല എന്ന പക്ഷത്തായിരുന്നു. ദ്വിതീയാക്ഷര പ്രാസം ഇല്ലാത്ത ഒരു മലയാള കാവ്യം എ ആറിന്റെ പക്ഷത്തു നിന്ന് രചിക്കപ്പെടുകയുണ്ടായി. എ ആർ മേഘസന്ദേശം പരിഭാഷപ്പെടുത്തി. ദ്വിതീയാക്ഷര പ്രാസം പരിപൂർണമായി ദീക്ഷിച്ചുകൊണ്ട് ഉടനെ കേരളവർമ്മ മയൂര സന്ദേശവും എഴുതി. വാദപ്രതിവാദങ്ങളെക്കാൾ പ്രയോഗമാണ് കേരളവർമ്മയും എ ആറും സ്വീകരിച്ചത്.
രണ്ടാം പ്രാസവാദം എന്നറിയപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെയുള്ള കാലമായിരുന്നു വീണ്ടും പ്രാസത്തെ സംബന്ധിച്ച ചർച്ച സജീവമായത്. കെ സി കേശവപിള്ള ദ്വിതീയാക്ഷര പ്രാസം എന്ന ലേഖനത്തിൽ കവന കൗമുദിയെ വിമർശിച്ചു. അതിൽ വന്നിരുന്ന ദ്വിതീയാക്ഷര പ്രാസ പദ്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിമർശിച്ചത്. പ്രാസമുള്ളത് മാത്രമേ കവിതയാകൂ എന്ന രീതിയിലായിരുന്നു കവിതകളുടെ പ്രസിദ്ധീകരണം. തിരുവനന്തപുരം കോളേജ് മലയാള സമാജത്തിന്റെ ദശവാർഷിക യോഗത്തിൽ കെ സി കേശവപിള്ള അവതരിപ്പിച്ച ഭാഷാ കവിത എന്ന പ്രബന്ധത്തിലൂടെയാണ് രണ്ടാം പ്രാസവാദത്തിന്റെ ആരംഭം. അപ്പോൾ ഒന്നാം പ്രാ പ്രാസവാദത്തിന്റെ ആരംഭം മലയാള മനോരമയിൽ അച്ചടിച്ചു വന്ന മലയാള ഭാഷ എന്ന ചെറിയ ലേഖനം മൂലമായിരുന്നു. രണ്ടാം പ്രാസവാദത്തിന്റെ ആരംഭം കെ സി കേശവപിള്ള അവതരിപ്പിച്ച ഭാഷാ കവിത എന്ന പ്രബന്ധത്തിലൂടെയായിരുന്നു. കെ സിക്ക് കെ സിയുടെ കവിതയ്ക്ക് മറുപടി ഉള്ളൂരാണ് നൽകിയത്. തുടർന്ന് ധാരാളം കവിതകളും ലേഖനങ്ങളും രണ്ടു പക്ഷത്തുമായി ഉണ്ടായി. ഒടുവിൽ കേരളവർമ്മയുടെ നിർദ്ദേശപ്രകാരം എ ആർ ഒരു മധ്യസ്ഥ ലേഖനം തയ്യാറാക്കുകയും ഏവരും അംഗീകരിക്കുകയും ചെയ്തതോടെ പ്രാസവാദത്തിന് അവസാനമായി. എ ആറിന്റെ മധ്യസ്ഥ ലേഖനത്തിലെ ഈ വരികൾ വളരെ പ്രശസ്തമാണ്. കേശവപിള്ള പ്രഭൃതികൾക്ക് പരിഷ്കാരികളാകാൻ പരിഭ്രമമാണെങ്കിൽ പ്രകൃതപ്രാസത്തെ അവർ നിശേഷം ഉപേക്ഷിച്ചു കൊള്ളട്ടെ. പരമേശ്വരയ്യർ മുതൽ പേർക്ക് ഈ പ്രാസം രസിക്കുന്നതാകയാൽ അവർ അതിനെ ആ മട്ടിൽ തന്നെ ഉപയോഗിച്ചു കൊള്ളുകയും ചെയ്യട്ടെ എന്നാണ് ആ വരികൾ. ചുരുക്കത്തിൽ മലയാള കവിതയെ സംബന്ധിച്ച് കാര്യഗൗരവമുള്ളതും സമഗ്രവുമായ ഒരു ചർച്ചയായിരുന്നു പ്രാസവാദം. ഭാഷയിൽ ധാരാളം കാവ്യങ്ങളുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. ഇനി പാരമ്പര്യവാദികളുടെ വാദമുഖങ്ങൾ എന്തൊക്കെയായിരുന്നു നോക്കാം. പുരാണങ്ങളിലോ ചരിത്രങ്ങളിലോ ഉള്ള പ്രസിദ്ധമായ ഒരു കഥ കാവ്യത്തിന്റെ ഇതിവൃത്തമായി സ്വീകരിക്കണം എന്നതാണ് ഒന്നാമത്തെ വാദം. വിസ്തരിച്ച വർണ്ണനകൾ ഉണ്ടായിരിക്കണം. നഗരാർണവ ശൈല വർണ്ണനകൾ അനുപേക്ഷണീയമാണ്. അതായത് പർദ്ദ പർവ്വതം, സമുദ്രം, ഋതുക്കൾ ഇവയുടെ വർണ്ണനകൾ വളരെ നിർബന്ധപൂർവം കവിതയിൽ അല്ലെങ്കിൽ മഹാകാവ്യങ്ങളിൽ ഉണ്ടായിരിക്കണം. അലങ്കാരങ്ങൾ ധാരാളം ചേർക്കണം. നല്ല കവിതയുടെ ലക്ഷണമാണ് പ്രാസം. ദ്വിതീയാക്ഷര പ്രാസം മലയാള കവിതയ്ക്ക് ഒരു ഭൂഷണം തന്നെ. സംസ്കൃതത്തിൽ പ്രചാരമുള്ള വൃത്തങ്ങൾ സ്വീകരിക്കണം. കവിയുടെ പാണ്ഡിത്യത്തെയും ശില്പചാതുരിയെയും കുറിച്ച് വായനക്കാരിൽ അത്ഭുതം ജനിപ്പിക്കും വണ്ണം ശ്ലോകം ചമക്കണം. ഈ ആറ് വാദങ്ങളാണ് പ്രധാന വാദങ്ങളായി ഉന്നയിച്ചിരിക്കുന്നത്. വായനക്കാരെ അത്ഭുതപ്പെടുത്താൻ പോരുന്ന അഭ്യാസങ്ങളായിരുന്നു പല കവികളുടെയും ലക്ഷ്യം. ഇംഗ്ലീഷിലെ കാൽപ്പനിക കവിതയോട് തുലനമർഹിക്കുന്ന സൃഷ്ടികൾ മലയാളത്തിൽ ഉണ്ടാകാനുള്ള ചുറ്റുപാടുകളെങ്കിലും സൃഷ്ടിക്കേണ്ടതുണ്ടെന്ന് അഭ്യസ്തവിദ്യരായ കവികൾക്കും നിരൂപകർക്കും ബോധ്യമായി. അവരുടെ നേതാവായി എല്ലാവരും ആദരിച്ച രാജരാജവർമ്മ തർക്കവിതർക്കങ്ങളുടെ സാരാംശം മാനിച്ചുകൊണ്ട് കവിതയിൽ നവചൈതന്യം കൈവരുത്തുവാൻ ചില നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു.
എന്തൊക്കെയായിരുന്നു ആ നിർദ്ദേശങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നിർദ്ദേശം, ആഖ്യാന രൂപത്തിൽ ഇതിഹാസ കവിതയും ആട്ടക്കഥകളുമാണുള്ളത്. കാവ്യവിഷയത്തിന് പരിമിതി കൽപ്പിക്കുന്നത് ശരിയല്ല. കവിഭാവനയ്ക്ക് യോജിക്കുന്ന ഏത് വിഷയവും സ്വീകരിക്കാവുന്നതാണ്. പാശ്ചാത്യ ദേശങ്ങളിൽ എന്ന പോലെ ആത്മനിഷ്ഠമായ ഭാവഗീതങ്ങൾ ഇനിയുണ്ടാകണം. അപ്പോൾ പ്രമേയപരമായി അദ്ദേഹം ഇറക്കിയ ആദ്യത്തെ നിർദ്ദേശം എന്താണ്? ആഖ്യാന രൂപത്തിൽ ഇതിഹാസ കവിതയും ആട്ടക്കഥകളുമാണുള്ളത്. കാവ്യവിഷയത്തിന് പരിമിതി കൽപ്പിക്കുന്നത് ശരിയല്ല. കവിഭാവനയ്ക്ക് യോജിക്കുന്ന ഏത് വിഷയവും സ്വീകരിക്കാവുന്നതാണ്. പാശ്ചാത്യ ദേശങ്ങളിൽ എന്ന പോലെ ആത്മനിഷ്ഠമായ ഭാവഗീതങ്ങൾ ഇനിയും ഉണ്ടാകണം. പാരമ്പര്യവാദികളുടെ വാദം എന്തായിരുന്നു? പ്രമേയപരമായത് പുരാണങ്ങളിലോ ചരിത്രങ്ങളിലോ ഉള്ള പ്രസിദ്ധമായ ഒരു കഥയായിരിക്കണം കാവ്യത്തിന്റെ ഇതിവൃത്തം എന്നതായിരുന്നു അവരുടെ വാദം. ഇനി അടുത്തത്, വർണ്ണനയ്ക്ക് വേണ്ടിയുള്ള വർണ്ണനകൾ ഉപേക്ഷിക്കണം. കാവ്യത്തിന്റെ ലക്ഷ്യത്തിനും ആത്മാവിനും ചേരുന്ന വർണ്ണനകൾ മാത്രമേ സ്വീകരിക്കാവൂ എന്നുള്ളതാണ് എ ആർ നിർദ്ദേശിച്ച അടുത്ത കാര്യം. അപ്പോൾ വർണ്ണനയെ സംബന്ധിച്ച് എ ആർ പറഞ്ഞത് വർണ്ണനയ്ക്ക് വേണ്ടിയുള്ള വർണ്ണനകൾ ഉപേക്ഷിക്കണം. ഇവിടെ പാരമ്പര്യവാദികളുടെ വർണ്ണനയുമായി ബന്ധപ്പെട്ട പ്രസ്താവന എന്തായിരുന്നു? വിസ്തരിച്ച വർണ്ണനകൾ ഉണ്ടായിരിക്കണം. നഗരാർണവ ശൈലങ്ങളുടെ വർണ്ണനകൾ നിർബന്ധമായും ഉണ്ടായിരിക്കണം, അനുപേക്ഷണീയമാണ് എന്നതാണ് അവരുടെ വാദം. എ ആർ പറഞ്ഞതോ കാവ്യത്തിന്റെ ലക്ഷ്യത്തിനും ആത്മാവിനും ചേരുന്ന വർണ്ണനകൾ മാത്രമേ സ്വീകരിക്കാവൂ എന്നുള്ളതാണ്. അടുത്ത നിർദ്ദേശം എന്താണ്? വളരെയധികം അലങ്കാരങ്ങൾ കാവ്യത്തിൽ കുത്തിച്ചെലുത്തുമ്പോൾ അത് കൃത്രിമമായി പോകും. പതഞ്ഞു പൊങ്ങുന്ന അലങ്കാര പൊലിമയിൽ നിന്ന് കാവ്യത്തെ മോചിപ്പിക്കണം എന്നതാണ് എ ആറിന്റെ അടുത്ത നിർദ്ദേശം. ഇവിടെ പാരമ്പര്യവാദികളുടെ വാദം എന്തായിരുന്നു? അലങ്കാരങ്ങൾ ധാരാളം ചേർക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അടുത്ത നിർദ്ദേശം എന്താണ്? സന്ദർഭത്തിന് ചേരുന്ന ശബ്ദഭംഗിയുള്ള പദങ്ങളുടെ പ്രയോഗത്തിൽ ശ്രദ്ധിക്കണം. സന്ദർഭത്തിന് ചേരുന്ന ശബ്ദഭംഗിയുള്ള പദങ്ങളുടെ പ്രയോഗത്തിൽ ശ്രദ്ധിക്കണം. പക്ഷേ ഈ ശബ്ദാലങ്കാരം ഒരു പ്രത്യേക പ്രാസത്തിൽ നിബദ്ധമാണ് എന്ന ധാരണ യുക്തിസഹമല്ല. ശബ്ദാലങ്കാരത്തെക്കാൾ അർത്ഥ ചമ ചമത്കാരത്തിൽ ശ്രദ്ധിക്കണം. ശബ്ദാലങ്കാരത്തെക്കാൾ, അതായത് വാക്കുകൾ കൊണ്ടുള്ള കസർത്തിനേക്കാൾ അർത്ഥത്തിലാണ് നമുക്ക് ശ്രദ്ധ വേണ്ടത് എന്നുള്ളതാണ് രാജരാജവർമ്മ പറഞ്ഞത്. ഇവിടെ പാരമ്പര്യവാദികൾ എന്തായിരുന്നു ചെയ്തിരുന്നത്? നല്ല കവിതകളുടെ ലക്ഷണമാണ് ലക്ഷണമാണ് പ്രാസം എന്നാണ് അവര് വിശ്വസിച്ചത്. ശബ്ദഭംഗിയിലാണ് കാവ്യത്തിന്റെ സത്തിരിക്കുന്നത് എന്നാണ് അവര് നിഷ്കർഷിച്ചത്. കുസന്ധികളും നേയാർത്ഥങ്ങളും അപുഷ്ടാർത്ഥങ്ങളും നിരർത്ഥകങ്ങളുമായ പ്രയോഗങ്ങളാണ് അവർ കൂടുതലും ഉപയോഗിച്ചിരുന്നത്.
കവിക്ക് ഹൃദ്യമെന്ന് തോന്നുന്ന വൃത്തം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. കവിക്ക് ഹൃദ്യമെന്ന് തോന്നുന്ന വൃത്തം, കവിക്ക് ആ കവിതയിലെ കവിതയിൽ ഏത് വൃത്തമാണ് സ്വീകരിക്കണമെന്ന് ആഗ്രഹമുള്ളത് ആ ഒരു വൃത്തം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കണമെന്നാണ് എ ആർ നിർദ്ദേശിച്ചിരിക്കുന്ന അടുത്ത കാര്യം. നാടൻ പാട്ടുകളിൽ നിന്ന് സ്വീകരിക്കുന്ന വൃത്തങ്ങൾ സംസ്കൃത വൃത്തങ്ങളെക്കാൾ ഭാവഗീതങ്ങൾക്ക് കൂടുതൽ ഇണങ്ങും എന്നും രാജരാജവർമ്മ പറയുന്നു. എന്നാൽ പാരമ്പര്യവാദികളുടെ വാദത്തിൽ സംസ്കൃതത്തിൽ പ്രചാരമുള്ള വൃത്തങ്ങൾ സ്വീകരിക്കണമെന്ന നിർബന്ധമുണ്ടായിരുന്നു. അടുത്തതായി രാജരാജവർമ്മ പറയുന്നത് എന്താണ്? കാവ്യ പൈതൃകത്തെ ബഹുമാനിക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ കവി കാവ്യരൂപങ്ങളുടെ അടിമയായിക്കൂടാ. കവിതയിൽ കൽപ്പനയേക്കാൾ ഭാവനയ്ക്കാണ് പ്രാധാന്യം. അതായത് ഫാൻസിയേക്കാൾ ഇമാജിനേഷനാണ് പ്രാധാന്യം. കരവിരുതിനേക്കാൾ ശില്പചാതുരിയാണ് ഉചിതം. എന്താണ്? ക്രാഫ്റ്റിനേക്കാൾ ആർട്ടിനാണ് ഇവിടെ പ്രാധാന്യം രാജരാജവർമ്മ കൽപ്പിക്കുന്നത്. പാരമ്പര്യവാദികളുടെ വാദത്തിൽ എന്തായിരുന്നു? കവിയുടെ പാണ്ഡിത്യം പാണ്ഡിത്യം പ്രകടിപ്പിക്കാനുള്ള മാർഗമായിട്ടാണ് അവർ കവിതയെ കണ്ടിരുന്നത്. കവിയുടെ പാണ്ഡിത്യത്തെയും ശില്പചാതുരിയെയും കുറിച്ച് വായനക്കാരിൽ അത്ഭുതം ജനിപ്പിക്കും വണ്ണം ശ്ലോകം ചമക്കണമെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അപ്പൊ ഏതെല്ലാം കാര്യങ്ങളിലായിരുന്നു ഇവർ തമ്മിൽ വ്യത്യസ്ത വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നത്? പ്രമേയത്തിന്റെ കാര്യത്തിൽ, അലങ്കാരങ്ങളുടെ കാര്യത്തിൽ, അതുപോലെ വർണ്ണനകളുടെ കാര്യത്തിൽ, ശബ്ദഭംഗി അല്ലെങ്കിൽ അർത്ഥഭംഗി, ശബ്ദഭംഗി ഒരു ഭാഗത്ത്, അർത്ഥഭംഗി മറ്റൊരു ഭാഗത്ത്. അപ്പോൾ ശബ്ദഭംഗിയുടെ കാര്യത്തിൽ, അതുപോലെ വൃത്തത്തിന്റെ കാര്യത്തിൽ, അതുപോലെ കവിതയിൽ ശില്പഭംഗി, കവിതയുടെ ശില്പഭംഗിയുടെ കാര്യത്തിൽ, അതായത് കരവിരുതിനേക്കാൾ ശില്പചാതുരിയാണ് ഉചിതം എന്നുള്ള കാര്യത്തിൽ, അങ്ങനെയുള്ള ആറ് കാര്യങ്ങളിലാണ് പ്രധാനമായും അവരുടെ അഭിപ്രായങ്ങളിൽ വ്യത്യാസമുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വാദം തന്നെയായിരുന്നു പ്രാസവാദം. മലയാളത്തിൽ ഇത് സാഹിത്യത്തിൽ പുതിയ ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ സാഹിത്യത്തിൽ നവനവ ഉല്ലേഖങ്ങളായിട്ടുള്ള പുതിയ കൃതികൾ പുറത്തു വരുന്നതിനും അതിന് രചയിതാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ ഒരു പ്രാസവാദം കാരണമായിട്ടുണ്ട്. സ്വാതന്ത്ര്യം ഇതിവൃത്ത സ്വീകരണത്തിലും വൃത്ത സ്വീകരണത്തിലും അതുപോലെ മറ്റുള്ള കൃതിയുടെ മറ്റ് കൃതിയുടെ മൊത്തത്തിലുള്ള ആ ഒരു രൂപ സംവിധാനത്തിൽ കവിക്കുള്ള സ്വാതന്ത്ര്യമായിരുന്നു മുഖ്യം. അപ്പോൾ ഈ ഒരു മാമൂലുകളിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് പ്രാസവാദത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംവാദത്തിന് പടക്കളമായി തീർന്നത് എന്താണ്? ആനുകാലികങ്ങളായിരുന്നു. ഇതിൽ നിന്നും പല കാവ്യ തത്വങ്ങളും പൊന്തി വന്നു. കവിതയെക്കുറിച്ചും നിരൂപണത്തെക്കുറിച്ചും സാഹിത്യകാരന്മാരിലും വായനക്കാരിലും പുതിയ അവബോധങ്ങൾ അത് സൃഷ്ടിക്കുകയുണ്ടായി. ഇന്നത്തെ നോട്ടത്തിൽ ഈ ഒരു വാദത്തിൽ വലിയ കഴമ്പില്ലെന്ന് തോന്നിയാലും അന്ന് അർത്ഥത്തെ ബലി കഴിപ്പിച്ച് ശബ്ദഭംഗി ഉണ്ടാക്കാനുള്ള ശ്രമം ശക്തമായ ഭാഷയിൽ ചോദിച്ചേ ചോദ്യം ചെയ്യപ്പെട്ട ആ ഒരു സന്ദർഭം എന്താണ്? നിരൂപണ സാഹിത്യത്തിന് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. അല്ലെങ്കിൽ ഭാഷാ സാഹിത്യത്തിനും അത് വലിയ രീതിയിൽ ഈ വളമിടുന്നത് പോലെ ഒരു പ്രക്രിയയായിരുന്നു അന്ന് പ്രാസവാദത്തിലൂടെ ഉണ്ടായിത്തീർന്നത്. യഥാർത്ഥ കവിതയുടെ രൂപഭാവങ്ങളെക്കുറിച്ച് കവികൾ ഉണർന്ന് ചിന്തിക്കാൻ തുടങ്ങിയതും ഈ പ്രാസവാദത്തോടു കൂടിയാണ്. അങ്ങനെ കവികൾ കാവ്യ സൃഷ്ടിയുടെയും നിരൂപണത്തിന്റെയും മർമ്മങ്ങളെക്കുറിച്ച് ആഴത്തിൽ ഇറങ്ങി ചിന്തിക്കാനും തങ്ങളുടെ ചിന്തകൾ ആവിഷ്കരിക്കാനും തുടങ്ങി. ഈ നിർദ്ദേശങ്ങൾ ഇരുഭാഗങ്ങളിലുമുള്ള നിർമത്സര ബുദ്ധികൾക്ക് കാലക്രമേണ സ്വീകാര്യമായി തോന്നി. രാജരാജവർമ്മ പ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നിർദ്ദേശ പത്രിക മലയാള സാഹിത്യ നിരൂപണ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലാണ്. പാശ്ചാത്യരുടെയും പൗരസ്ത്യരുടെയും കാവ്യധർമ്മങ്ങൾ സംയോജിപ്പിച്ച് മലയാള ഭാഷയുടെ പരിതസ്ഥിതിയിൽ ലയിപ്പിച്ച് സശ്രദ്ധം രൂപപ്പെടുത്തിയ ഒരു നിർദ്ദേശ പത്രികയാണിത്. നിരൂപണ ചരിത്രത്തിൽ ഇതുപോലൊരു ഘട്ടം ഇനിയുണ്ടാകുന്നത് നാൽപ്പതുകളിൽ രൂപഭദ്രതാവാദം കൊടുമ്പിരി കൊള്ളുന്ന കൊള്ളുമ്പോഴാണ്. അതിൽ പ്രധാന പങ്ക് വഹിച്ചതും നിരൂപകരാണ്. അപ്പൊ ഇത്രയുമാണ് യൂണിറ്റ് ഒന്നില് പറയുന്നത്. യൂണിറ്റ് രണ്ടിൽ എന്താണ്? മലയാള നിരൂപണ സാഹിത്യത്തിന്റെ ആദ്യ ഘട്ടത്തെ കുറിച്ചാണ് പറയുന്നത്. ആദ്യ ഘട്ടത്തിൽ സംഗീത നാടകങ്ങളും നോവലുകളും ചെറുകഥകളും പുതിയ നാടക രൂപങ്ങളും എല്ലാം ഉത്ഭവം കൊള്ളുന്ന ഒരു കാലഘട്ടത്തിൽ ഈ നാടകങ്ങളെയും നോവലുകളെയും ചെറുകഥകളെയും നിരൂപണം നിരൂപിച്ചുകൊണ്ട് രചയിതാക്കൾ അല്ലെങ്കിൽ നിരൂപകർ മുന്നോട്ട് വന്നപ്പോൾ ആ ഒരു സന്ദർഭത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് രണ്ടാമത്തെ യൂണിറ്റ്. ഇതിൽ കേരളവർമ്മ വലിയ കൊയ്ത്തമ്പുരാനെ കുറിച്ചും സി പി അച്യുത മേനോനെ കുറിച്ചും എ ആർ രാജരാജവർമ്മയെ കുറിച്ചും നെടിയവീട്ടിൽ ബാലകൃഷ്ണ മേനോനെ കുറിച്ചും സി അന്തപ്പായിയെ കുറിച്ചും സാഹിത്യ Panchanan P K Rama P K നാരായണപിള്ളയെ കുറിച്ചും കുമാരനാശാൻ, വള്ളത്തോൾ, ഉള്ളൂർ എന്നിവരെ കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, മൂർക്കോത്ത് കുമാരൻ ഇവരെ പറ്റിയും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത യൂണിറ്റിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത വീഡിയോ.